എന്താണ് ഫെറാറോ? പ്രിയപ്പെട്ട ഉമ്മാക്കാട്ടോ. ഓക്കെ, ഇത് പ്രിയപ്പെട്ട ഉമ്മാക്കാണ്.
ആ.
കാരണം വയ്യാണ്ട് കിടക്കല്ലേ, അപ്പം നമ്മൾ എടുക്കണത് ശരിയല്ലേ. ജിൻസിയോ ഇജ്ജ് ഉറങ്ങുക?
സുഖല്ല.
ഏ
തലവേദന, ജലദോഷം.
എന്തുപറ്റി?
തലവേദന, ജലദോഷം.
തലവേദന. എൻ്റെ ഡോക്ടറെ കാണിച്ചോ?
ഓ, കാണിച്ചു.
എന്നിട്ടോ?
പറഞ്ഞു ഗുളിക.
ഹലോ, എങ്ങനെ ഇവിടെ എത്തി? വന്ന് കയറിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം കുട്ടി കരയുന്നു അല്ലേ?
കുട്ടി ഇന്ന് രാവിലെ മുതൽ ഭയങ്കര കരച്ചിലാ.
കുട്ടി ഉറക്കത്തിലാണ് കേസ്. എങ്ങനെ?
കുട്ടി രാവിലെ മുതൽ ഭയങ്കര കരച്ചില്ല. ഇന്നലെ ഫുള്ള് ഉറക്കമായിരുന്നു. ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ ഭയങ്കര ഉറക്ക്.
ആ
ഓളെ ഫോട്ടോ എടുക്കും നോക്കാൻ അറിയാം കൊണ്ട്.
ആ എങ്ങനെയുണ്ട്? രാത്രി ഉറങ്ങലുണ്ടോ അതോ?
രാത്രി ഉറങ്ങാനൊക്കെ ഉണ്ട്, ഇടയ്ക്ക് ഉറങ്ങാം ഇടയ്ക്ക് ഉറങ്ങൂല.
അടിപൊളി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഞാനൊരു സ്പെ ചെറിയൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
എന്താ എന്താ?
ഞാൻ കാണിച്ചു തരണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. എന്നിട്ട് ഫുഡ് ഫുഡ് സെറ്റല്ലേ?
ഓ, ബിരിയാണി ബിരിയാണി.
എന്താ ബിരിയാണിയാണ്? എന്നാ വാ, ഇങ്ങോട്ട് വാ. അവിടെ ലൈറ്റില്ല.
നിങ്ങൾക്ക് തോന്നുക ഫസ്റ്റ് നല്ല ലൈറ്റ് തോന്നിയിട്ടില്ല, രാത്രി ആവായിരിക്കും.
അല്ല അത്
പകലായ കൂടെ ഈ ലൈറ്റ് മനസ്സിലായത്. ആ, ഞാൻ കർട്ടനൊക്കെ ഇതാക്കിട്ടല്ലേ.
അപ്പം എന്തായാലും അടിപൊളി. ഞാൻ എത്തി ഗൈസ്. കാരണം കുട്ടിയെ കാണണം ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഓളെ കാണാൻ ആഗ്രഹമില്ലേ നിൽക്കും. അപ്പം അങ്ങനെ പറയുമ്പോൾ അങ്ങനെയല്ലേ നമ്മൾ അങ്ങനെയാണല്ലോ പറയുക. പിന്നെ അല്ല, അങ്ങനെയല്ല, അത് പറയുമ്പോൾ നമ്മൾ അങ്ങനെയാണ് പറയുക അല്ലേ.
നമ്മളല്ലെങ്കിൽ ഔട്ടായില്ലേ.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വരുമ്പോൾ പിന്നെ പതുക്കെ പോകുന്ന രാവിലെ ആറു മണിക്ക് നീച്ച് വരണം എന്നൊക്കെ വിചാരിച്ചിന്, പിന്നെ നീക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പോകുന്ന വരുമ്പോൾ ബേക്കറി മേടിക്കാൻ നിർത്തി. കുറച്ച് ബേക്കറി മേടിക്കാൻ നിർത്തിയപ്പോൾ ഉണ്ട് ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല. നിങ്ങളിതൊന്നും വർക്ക് ചെയ്യുന്നുണ്ടാവില്ല ചിലപ്പോൾ ഒന്നും.
ഇതെന്താ നിങ്ങൾ അവിടെ കൊണ്ടുപോയി നിർത്തിയത്? ആ തെങ്ങുമെന്ന് തേങ്ങ വെക്കാൻ വേണ്ടിട്ടോ?
തേങ്ങ ഉണ്ടല്ലേ?
അല്ല, ഓ ഫോണിന് ഇഷ്ടമാതിരിയുണ്ട്.
ഏ പടച്ചോനെ, അവിടെ വെയിലാണേ.
സാധാരണ ഇവിടെ നിർത്തല്, അതിനുള്ളിലോട്ട് നിർത്തിട്ടാ പോരെ.
എന്നാ ഇപ്പം തന്നെ മാറ്റട്ടോ. തേങ്ങ ചതിക്കുന്ന തെങ്ങ് ആദ്യം ചതിക്കൂലായിരുന്നു, പക്ഷെ ഇപ്പൊ ഈ ഒരു ഇപ്പൊ ഒരു കാലഘട്ടത്തിനനുസരിച്ച് ഫുള്ള് ചതിയാണ് തെങ്ങ്.
അതിന് മുത്തിനെ പറഞ്ഞാ മതി, പോർച്ചിലേക്ക് എടുത്തിട്ടോ.
എന്നാ അവനോടൊന്ന് പറയോ? വേണ്ട, അല്ല ഞാൻ ഇട്ടോളാം, കുഴപ്പമില്ല.
ഇതോ കാറോ? അതല്ല, ഓന്റെ വണ്ടി മാറ്റാൻ പറഞ്ഞാ മതി.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ ബേക്കറി മേടിക്കാൻ കയറി ബേക്കറി മേടിക്കാൻ കയറിയപ്പോൾ ബേക്കറി മേടിക്കാൻ കയറിയപ്പോൾ ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല. സാധനമൊക്കെ മേടിച്ചു. മാഷാ അല്ലാ, ആളെ അടിപൊളി ആളെ അടിപൊളി ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ഞങ്ങൾ റെഡി. ആളതും ആളെയും ബാങ്ക് ഇതാണ് പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്താൽ മതി, പിന്നെ ചെയ്താൽ മതി പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
എല്ലാ ബാങ്കും കുഴപ്പമാ.
ഏ
ഇസാഫ് പ്രശ്നമുണ്ട്, യൂണിയൻ ബാങ്ക് പ്രശ്നമുണ്ട്. എന്റെ രണ്ടും വർക്ക് ചെയ്യുന്നില്ല.
അല്ല, ആളങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇപ്പത്തെ ഒരു
ഇന്നലെ ഞാൻ ഒറ്റ കിട്ടാൻ മൈലാഞ്ചി മൈലാഞ്ചി ഇടാൻ അറിയാം. ഞാൻ എന്ത് ചെയ്യുന്ന അറിയാം, മറ്റേ ഇതില്ലേ,
നോക്കട്ടെ, മൈലാഞ്ചി നോക്കട്ടെ. അവിടെ കാ ആ
അറിയില്ലല്ലോ ഡാനി. എന്നിട്ട് മറ്റേ സംഭവം നമ്മളെ നോക്ക്, ഈ സാധനം ഈ സാധനത്തിനെ കൊണ്ട് മൈലാഞ്ചി അതിന്റെ വട്ടത്തിൽ വരച്ചതിന്റെ അടുത്ത് വെച്ചെടുത്ത്.
നദിക്കും അടിപൊളിയായിട്ട് ഞാൻ ഇട്ടുതരുമല്ലോ. അപ്പം ഞാൻ വരില്ലേ, ഞാൻ മൈലാഞ്ചി ഇടൂലേ?
ഞങ്ങള് പെരുന്നാക്കിട്ടില്ലല്ലോ.
ഞാൻ അടിപൊളിയായിട്ട് ഇടുന്ന മൈലാഞ്ചി ഇടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ അങ്ങനെ പൈസ എപ്പോഴും കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കണം ഇപ്പോൾ. എന്നിട്ട് ഇപ്പോഴും സെർവർ ഡൗണാ.
ഓരോട് ചോദിച്ചപ്പോ ഒരു ചക്ക തരാൻ അവിടെ ഇഷ്ടംപോലെ ചക്ക ഉണ്ട്.
എവിടെ അമ്മൻ്റെ പറമ്പല്ലേ? ചക്ക ഇഷ്ടാ. അതേപോലെ അമ്മയിൽ വേപ്പിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ.
അമ്മച്ചി പറഞ്ഞേനു
ഞാൻ അടുത്തരവാ.
എന്റെ ഗിഫ്റ്റ്. അപ്പൊ കുട്ടിയോ മോനോസിനെ വിളിക്കട്ടെ.
കുട്ടി കുഴപ്പമൊന്നുമില്ല, കരയോ? എൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് അറിയണ്ടേ? തുറന്നു നോക്കാം. എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്താ എഴുതിക്കണോക്കാം?
എന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് ഈദ് മുബാറക്.
ഈദ് മുബാറക്. മക്കളെ, അത് ഞാൻ സുഗർ ഫിൽസിന്ന് സെറ്റ് ചെയ്താ കേട്ടോ. അവള് കുറേ ആയി പറയണു മുട്ടായി എന്താണ് ഫെറാറോ റോഷൻ. പറയാനും കൂടി വയ്ക്കണില്ല അണക്കലക്ക്. അപ്പോൾ
റോഷനല്ല.
ഓക്കെ.
ഇനിയിപ്പോ എല്ലാരും പറയൂ ഞാൻ പുറത്തിറങ്ങിയത് നാപ്പോളി കഴിഞ്ഞാട്ടോ.
ആ പുളി കഴിഞ്ഞിരിക്കണത്ര ഗൈസ്. നമുക്ക് പത്രത്തിൽ കൊടുത്താ പോരെ?
ഉം ആ കൊടുക്കുവോ?
ഏ ഓ കൊടുക്കാം.
അല്ല, കരിയേപ്പിലൊന്നും എടുത്തിട്ടില്ല.
ആ
എവിടെ ഡ്രസ്സ് എടുക്കണ്ടേ? ഡ്രസ്സ് എടുക്കണ്ടേ?
ഓ പല്ല അതിനെടുക്കാം. കറിവേപ്പില കിട്ടിയോ? അതിനെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
മുത്തിന്റെ സെയിം ഷർട്ടാ, മുത്തിന്റെ സെയിം ഷർട്ടാണ്.
ഉമ്മ പറഞ്ഞു തന്നെ ഉള്ളൂ, ഞാൻ എന്താ ഇപ്പൊ കൊടുക്കുക, എന്താ ഇപ്പൊ കൊണ്ടുപോകാന്നൊക്കെ ചോദിക്കണ്ടുമ്മ.
അവിടെ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു.
എവിടെ? എല്ലാ ഡ്രസ്സൊക്കെ കൊണ്ടുപോയിക്കണോള്.
ഞങ്ങള് കൊണ്ടുപോയിക്കണ്ടി, കുറച്ച് ഡ്രസ്സ് എടുത്ത് വെച്ച് കൊണ്ടുപോയിക്കൊണ്ട്. ഏ ചേട്ടാ വേണ്ട അമ്മ, എനിക്ക് കാരണം മുട്ടായി നട്ടെ ഞാൻ ചോറുന്നതിന്റെ മുന്നേ മുട്ടായി.
അപ്പൊ ഇത് വേണ്ട, അത് അവിടെ തന്നെ നോക്കട്ടെ കേട്ടോ. ഏ വേണോ? ഏ
അമ്മച്ചി കരിയേപ്പില ഇഷ്ടമാതിരി വേണം.
ആ നമ്മക്ക് ഇഷ്ടമുള്ള സാധനം പറഞ്ഞപ്പോൾ മുട്ടായി ഉമ്മക്ക് ഇഷ്ടമായി വിചാരിച്ചു ഞാൻ.
മുട്ടായി ഒന്നും അമ്മച്ചി ഒന്നുമില്ല, അങ്ങനെ മുട്ടായി ഒന്നും ഇഷ്ടമില്ല.
ഇഷ്ടമല്ല അങ്ങനെയൊക്കെ.
അമ്മച്ചി ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കില്ല.
ഒന്ന് സഹായിച്ചു കൊടുത്തൂടെ?
ഏ ആണോ?
ഏ എന്താണ് സഹായിച്ച? എന്താ പ്രശ്നം? ഷെഫീൽ തന്നെ അവിടെ?
ആയിക്കോട്ടെ. ഓ ഷെഫീൽഡൊക്കെ ഉണ്ട്. ഷെഫീൽഡ് ഇന്നലെ വന്നിനു.
ഏ ഏ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് എവിടെ?
അവിടെ ഇപ്പൊ കൊറേ ആൾക്കാരുണ്ട്. എന്റെ പെരുന്നാൾ ഡ്രസ്സ്
അത് കുറച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ? എവിടെ നിങ്ങൾ തിരക്കില്ല? ഇതാ ഇത് നിങ്ങൾക്കുള്ളതല്ല. ഇത് ഇതെന്താ വായിക്ക് നോക്കാം.
ഞാൻ കണ്ട് എൻ്റെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യയ്ക്ക്, പ്രിയപ്പെട്ട ഭാര്യയ്ക്ക്.
എൻ്റെ ആരാ പറഞ്ഞത് അങ്ങനെയാണെന്നുള്ളത്?
ഞാനൊക്കെ കാണിച്ചു കൊടുത്തു.
ഏ ഏ
ഈദ് ആർക്കെന്ന് എനിക്കതേ അറിയും, നമുക്ക് അറിയില്ലല്ലോ. നമ്മളെ ഭാഷയിൽ എന്താ നമുക്കറിയാം.
അറിയോ?
അവിടേക്ക് വേറെ ഇവിടേക്ക് വേറെ.
എൻ്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് എന്നാണ്.
ഹലോ.
ബ ബലൂണിന്റെ ബാ അല്ല കേട്ടോ. എന്നാ ഭാര്യക്ക് മാത്രല്ല കേട്ടോ, ഇതിനാണ് ഗ്യാപ്പിലൊരു ഉമ്മാന്ന് എഴുതി കണ്ടോ?
ആ
ആ മാന്നുണ്ടല്ലേ ഉമ്മ.
ആ ആ ആയിക്കോട്ടെ.
എന്നാ ഇത് ഇത് നിങ്ങൾക്ക്, ഇത്
ആ
നിങ്ങൾക്ക്
പ്രിയപ്പെട്ട ഉമ്മാക്കാട്ടോ. ഓക്കെ, ഇത് പ്രിയപ്പെട്ട ഉമ്മാക്കാണ് ഗൈസ്. അപ്പൊ കിട്ടിയില്ലേ?
ഉമ്മച്ചിനോട് ഞാൻ അതേപോലെ തന്നെ നിസ്കാര കുപ്പായല്ലേ, ഉമ്മച്ചിനെ പറയാ അങ്ങനത്തെ ഉമ്മാക്ക് വാങ്ങിക്കൊടുക്കണേ.
ആ
ഉമ്മ ഉമ്മച്ചിനെ പറഞ്ഞു, ഞാൻ ഞങ്ങളോട് പറഞ്ഞത്.
അവിടുന്നല്ലേ? ആ ആർ എസ് കറുപ്പ് ശരിക്ക്
ഏഹ് എനിക്കിതിൽ കിട്ടിയത്.
ഇവിടുത്തേണ്. ആ എന്നിട്ട് ഉമ്മ പറയാ നല്ല പൂതി ഉണ്ടായിരുന്നു.
ആ
എന്നാ പിന്നെ ഉമ്മാക്ക് എന്നോട് പറയാലോ.
ആ
അല്ല, ഞാൻ
ആ ഏ
ഞാനതല്ലേ
പറഞ്ഞേനോ, ഞാനൊരു വട്ടം കൊണ്ട് പറഞ്ഞില്ല.
ആ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു അതുപോലത്തെ ഒന്ന് മേടിച്ചു കൊടുക്കാനാ.
ആ ഞാൻ തന്നെ പറഞ്ഞിക്ക് ആയിട്ട് ഒന്ന് വാങ്ങിക്കൊടുക്കണേന്ന്. എന്താ വെച്ചാൽ
ഞാൻ ഉമ്മാനെ പറഞ്ഞ എടുത്ത് വേണം എടുത്തു. പക്ഷെ ഉമ്മാക്ക് അത് തലയിൽ മുടി ഇങ്ങോട്ട്
അത് നിക്കായിട്ടാ.
ആ എന്നിട്ട് കിട്ടിയപ്പോ ഉമ്മ പറയുന്നുണ്ട് ഇതുപോലത്തെ ഒന്ന് നല്ല പൂതി ഉണ്ടായിരുന്നു.
പോകുന്നുണ്ട്, അത് നിക്കുന്നില്ല.
അപ്പൊ എനിക്ക് തോന്നി അവിടുന്ന് ഉമ്മാന്റെ കണ്ടിട്ടാണ് പറയണെന്ന് എനിക്ക് തോന്നിക്കണേ.
ആ ഞാൻ പറഞ്ഞിക്ക് നേരെ
അല്ല പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ മേടിച്ചു കൊടുക്കും, പക്ഷെ ഉമ്മ പറയില്ല.
എന്നോട് ഞാൻ പറഞ്ഞിക്ക് വാങ്ങിക്കൊടുക്കണേക്കാ തന്നെ. എന്താ വെച്ചാൽ ഉമ്മാക്ക് അത്ര ഇഷ്ടമുണ്ട്.
ആ ഉം
പക്ഷെ അതിങ്ങനെ അങ്ങ് ഊരി പോകായിരുന്നു. അതുകൊണ്ട് ഉമ്മാക്ക് അത്ര ഇതില്ലായിരുന്നു. ഇവിടെ പറഞ്ഞ അത് എടുത്തോന്ന്, അത് പൊന്നുണ്ടതാ.
ഉം ഉം അന്റെ അത് നല്ല രസമുണ്ട്, കാരണം ഉപയോഗിക്കലില്ലല്ലോ.
ഇവിടെ പറഞ്ഞ അത് എടുത്തോന്ന്. ഓൺലൈനിൽ
ഉപയോഗിക്കലുണ്ടോ?
പിന്നെ അത് കിട്ടിയിട്ടാകെ ഞാൻ പ്രസവിച്ച ശേഷം എനിക്കത് കിട്ടിയത്.
ആ ഏ എവിടുന്ന്?
ആ അത് ഒരു അക്കൗണ്ടിന്ന്.
ഏ
എനിക്ക് ഓർമ്മയില്ല. അന്ന് നിങ്ങള് മൂന്ന് ഒരു രണ്ട് ചുരിദാറും ഇതോട് കിട്ടിയില്ല.
ഉം. ഉം, അങ്ങനെയൊക്കെ. ഓക്കെ, എന്നാ ചോറ് വിളമ്പി ഗെയ്സ്.
എന്റെ പെരുന്നാൾ ഡ്രസ്സ് എന്റെ അടുത്ത്.
അങ്ങനെ പെരുന്നാളിനുള്ള സ്പെഷ്യൽ ഫുഡാണ്
റീചാർജ് ചെയ്യോ?
ഞങ്ങൾ നിങ്ങളെ കാത്തു നോക്കിയാ.
ഞങ്ങള് ഇവര് മേടിച്ചോന്നാ മേടിച്ചാ
ആ ഉമ്മച്ചി മേടിച്ചതാ.
മേടിച്ച, ഞങ്ങൾ മേടിച്ചത്. ഞങ്ങൾ മേടിക്കലൊന്നുമില്ല അങ്ങനെ, ഞങ്ങൾ ഉണ്ടാക്കലുള്ളൂ.
ഇല്ല, ഉണ്ടാക്കലാണ് അത്രേ.
നമ്മള് പള്ളി
അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ സ്പെഷ്യൽ ബിരിയാണിയാണ്.
മേടിക്കാൻ പോയി ഞങ്ങള്
ആർക്കാണ് ഈ കൊട്ടണതൊക്കെ പാടെ?
ഇവിടെ
കൊട്ടാനോ
ഓള് കൊട്ടണില്ലേ പിന്നെ പിന്നെ. അപ്പൊ അങ്ങനെയൊക്കെ എന്താ മോനെ, നല്ല തിന്നണം കേട്ടോ, വലുതാവണ്ട് തിന്നിട്ട്.
ആ, തന്നെ തന്നെ. നിങ്ങളിപ്പം ചെയ്യോ? ഞാനിപ്പോ നെറ്റ്വർക്ക് ഡൗൺ ആയിട്ട് പൈസ ഇടാത്ത നിങ്ങളൊന്ന് റീചാർജ് ചെയ്യോ?
അങ്ങനെ മോനവിടെ നെറ്റ്വർക്കിന്റെ തിരക്കിലാണ്.
ആവശ്യമില്ല, നമ്പർ
ആ.
ആവുണ്ടാവും വിഷമാവുന്നല്ലേ പറഞ്ഞാല്.
അയ്യോ ലസമോള് ബാ, കുറച്ച് പപ്പ കുറച്ച് ചോറ് വിളമ്പി തരാം. കമോ ബാ,
ഏ
അതും ശരി വേണം.
നോക്കണേ, എപ്പോഴെങ്കിലും എടുത്ത് കൊടുക്കൂ.
കുറച്ച് മാമ തരാം. പെട്ടെന്ന് വലുതാവണ്ടേ?
ഉം.
ഏ വേണ്ടേ?
എങ്ങനെ കൊടുക്കുന്നു?
എന്താ അഭിപ്രായം?
നല്ലത്.
നല്ലതല്ലേ?
നല്ലത് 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 നല്ലത്.
ഞാൻ ഞാൻ കൊടുത്തോട്ടെ, ഇജ്ജ് കൊടുക്കണ്ട കേട്ടോ ജ്യൂസൊക്കെ.
അങ്ങനെയാണെങ്കിൽ അതിന്മേൽ കൊടുക്കുക, അതാ നല്ലത്.
ഏ നമ്മ പാലുണ്ടാവുമല്ലേ അല്ലേ?
എന്നാ വേഗം കുടിക്കും. ആ, പാലുണ്ടോ?
ആ ഓക്കെ, നല്ല ബുദ്ധി കേട്ടോ. ഗൈസ്, ലസുമോള് സുന്ദരി കുട്ടിയേക്കണേ. ലസുമോളെ ആ വെരി ഗുഡ് വെരി ഗുഡ്. അങ്ങനെ ജിൻസി വീണ്ടും പുറത്തിറങ്ങാൻ ഒരുങ്ങി ഗൈസ്.
ജിൻസി പോവാ
എവിടേക്ക് പോണ അറിയ?
വല്യാപ്പാനെ കാണാൻ. സുഖമില്ലാണ്ട് കിടക്കുക രണ്ട് വല്യാപ്പന്മാരും. ഇപ്പൊ രണ്ടായിടത്തുനിന്ന് കയറണം. കുഞ്ഞിനെ കണ്ടില്ല ഒരാളെ, അപ്പൊ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകും. വാപ്പാനെ വാപ്പ കുഞ്ഞിനെ കണ്ടിട്ടില്ല. ഓ
വണ്ടിയൊക്കെ ഒന്ന് കഴുകി.
അപ്പൊ ഞങ്ങള് ചിലപ്പോൾ അവിടെ ഇത്തിരി വീഡിയോ ഒന്നും എടുക്കൂല കേട്ടോ അല്ലേ? കാരണം വയ്യാണ്ട് കിടക്കല്ലേ, അപ്പം നമ്മൾ എടുക്കണത് ശരിയല്ലേ. അപ്പം നിങ്ങൾക്ക് അറിയണ്ടാവും കേട്ടോ, പറയും പോലെ നമ്മൾ അന്ന് വന്നിരുന്നില്ലേ, പിന്നെ അതിൻ്റെ മേലക്കൊക്കെ പോയിട്ടൊക്കെ കാണിച്ചു തന്നില്ലേ. ഏ
എടുക്കുന്നതിന് കുഴപ്പമില്ല.
അല്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ മോശമല്ലേ, അത് നോക്കാം, പറ്റാൻ എടുത്തരണ്ട് നൈസായിട്ട്. മോനസുണ്ടല്ലോ ഓടണേ, എത്തിയോ? അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? ഇതെന്താ ഇവിടെ കല്യാണം ഉണ്ടോ? കല്യാണം ഉണ്ടോ? വീടൊക്കെ സെറ്റ് ആയിക്കണോ? ഏ വീട് അടിപൊളി ആയിക്കണല്ലോ. അത് അതിനെ വെച്ച് കല്യാണം ഉണ്ടോന്ന് ഇവിടെ
എല്ലായിടത്തും കഴിക്കാതുണ്ടെങ്കിൽ.
ഉണ്ടോ? അപ്പൊ അങ്ങനെ അവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെ അപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല കേട്ടോ, സിപ്പ് അല്ല കുഴപ്പമൊന്നുമില്ല അല്ലേ? മനസ്സിലായി?
ഉം.
സോഡിയത്തിന്റെ കുറച്ച് കുറവൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക് സമയങ്ങളിലൊക്കെ, പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ ഉഷാറായിക്കണ്. നല്ലോണം തിന്നാൻ പറഞ്ഞിക്കണ്, കഴിക്കാൻ പറഞ്ഞിക്കണ്. ഏ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ മോനെ?
ഉം.
അപ്പൊ ഓക്കെ, ഇനി അടുത്ത ഇനി അടുത്ത അപ്പ അടുത്തേക്ക് ഇനി അടുത്തേക്ക
യെസ്. ഇനി അടുത്ത വല്യാപ്പാനടുത്തേക്ക്.
അടുത്ത.
ഓ ഓ.
എന്തായാലും ഇൻഷാല്ലാ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് ഇടാം. അതുവരേക്കും ടാറ്റ, ബൈ.